കൃവാസനമാതാവിനും തിരുക്കുമാരനും ആയിരവായിരം നന്ദി ഞങ്ങൾ പാലാ രൂപതാംഗവും പൈസ് മൗണ്ട് മേലുകാവിനടുത്ത് പൈസ് മൗണ്ട് ഇടപാകവുമാണ് എൻ്റെ പേര് പ്രിൻസോ മാത്യു കല്ലക്കാവുങ്കൽ എൻ്റെ ഭാര്യ ചിത്ര മോൻ മാത്യു മാത്തുക്കുട്ടി ഞാൻ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലൂടെ ലഭിച്ച ഒരു വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ അഭിഭാഷകനായിട്ട് എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു ലോട്ടറി പബ്ലിക് അതുപോലെ എൻ്റെ വൈഫ് ചിത്ര ഇവിടെ മാരാരിക്കുളം ആലപ്പുഴ ജില്ലയിൽ മാരാരിക്കുളം ഗവൺമെൻറ്റ് ആയുർവേദ ആശുപത്രിയിൽ യോഗ നാച്ചുറോപ്പതി മെഡിക്കൽ ഓഫീസറായിട്ടും ജോലി ചെയ്യുന്നു ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതം സംഭവിച്ചത് വിവാഹം കഴിഞ്ഞ് പതിനാല് വർഷം ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു പതിനാല് വർഷം ഇന്ന് ലോകത്തിൽ നടത്താവുന്ന ചികിത്സകളായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചികിത്സകളും അന്ന് കേരളത്തിൽ നിന്ന് ലഭ്യമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ലീഡിങ് ഹോസ്പിറ്റലുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചികിത്സകൾ നടത്തി ഉണ്ടായി പത്തു വർഷത്തോളം ആ പത്തു വർഷ ചികിത്സയിൽ നടത്തിയ അവസാനം വൈദ്യശാസ്ത്രപരമായി ഞങ്ങളോട് പറഞ്ഞു ഇനി നിങ്ങൾക്ക് സെറോഗസി വാടക ഗർഭപാത്രത്തിലൂടെ മാത്രമേ ഒരു കുഞ്ഞ് ജനിക്കുകയുള്ളൂ ഇനി മറ്റ് ചികിത്സകൾ നിങ്ങൾക്ക് നടത്തിയിട്ട് കാര്യമില്ല അങ്ങനെ ഒരു അവസരത്തിലാണ് ഞങ്ങളെ ഈ കൃപാസനത്തിലേക്ക് കുറിച്ച് അറിയുന്നത് അങ്ങനെ അറിയാനുണ്ടായിട്ടൊരു സാഹചര്യവും രണ്ടായിരത്തി പതിനെട്ടില് ചിത്രയ്ക്ക് മാരാരിക്കുളം ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായിട്ട് നിയമനം ലഭിക്കുകയുണ്ടായി ഈ മാരാരിക്കുളം ഈ നമ്മുടെ കൃപാസനമായിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ അത്ര തൊട്ടടുത്തുള്ള സ്ഥലമാണ് അങ്ങനെയാണ് ഈ കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് നമുക്ക് അറിവ് ലഭിച്ചത് അതിനു മുമ്പ് തന്നെ ഞങ്ങളുടെ ചികിത്സാ ചികിത്സാരീതികളെക്കുറിച്ച് സാക്ഷ്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പറയട്ടെ രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഞങ്ങളുടെ വിവാഹം രണ്ടായിരത്തി ഒൻപതിൽ വിവാഹത്തിന് ആദ്യ ആദ്യ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ആയി അത് ട്യൂബിൽ പ്രഗ്നൻ്റ് ആയിരുന്നു ഫലോപ്യൻ ട്യൂബിൽ ആയി ആ ട്യൂബ് റിമൂവ് ചെയ്യേണ്ടി വന്നു അതിന് ശേഷം പിന്നീട് ട്രീറ്റ്മെൻറ്റുകളിൽ കണ്ടെത്തി മറ്റേ ട്യൂബും അത് ബ്ലോക്കാണ് അപ്പോൾ അതിനെ തുടർന്ന് ഡോക്ടർമാർ ഞങ്ങളോട് നിർദ്ദേശിക്കുകയുണ്ടായി ട്യൂബ് രണ്ടും ബ്ലോക്കാണ് ഇനി നിങ്ങൾക്ക് ഉള്ള ഒരു സാധ്യത ഐ വി എഫ് ചികിത്സയാണ് അങ്ങനെ ഞങ്ങൾ കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റലിൽ ഐ വി എഫ് ചികിത്സയ്ക്ക് വിധേയമായി ആദ്യം ഐ വി എഫ് ചികിത്സ നടത്തി അന്ന് ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട് പണം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രതിസന്ധികളെല്ലാം പരിഹരിക്കപ്പെടും അങ്ങനെ ആദ്യം ഞാൻ വിശ്വസിച്ചു കുഞ്ഞുണ്ടാകുന്നതിന് ഐ വി എഫ് ചികിത്സയിലൂടെ ട്രീറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾ കടന്നുപോയി ആദ്യത്തെ തവണ ഐ വി എഫ് നടത്തി പരാജയപ്പെട്ടു അപ്പോൾ രണ്ടാമത്തെ തവണ ആദ്യത്തെ ഐ വി എഫ് ചികിത്സയിൽ അവർ കണ്ടെത്തിയ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് രണ്ടാമതും ഐ വി എഫ് ചികിത്സ ടെസ്റ്റ് ട്യൂബ് ചികിത്സ ഞങ്ങൾ നടത്തി അതും പരാജയപ്പെട്ടു മൂന്നാമത് അവർ കണ്ടെത്തി ഈ ടെസ്റ്റ് ട്യൂബ് ശിശു ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുമ്പോൾ ഗർഭപാത്രത്തിൻ്റെ ലൈനിങ് ക്ലി കൃത്യമായിരിക്കണം അല്ലെങ്കിൽ ആ ലൈനിങ് കൃത്യമല്ലെങ്കിൽ അവിടെ ആ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചാലും അത് ഒരു പ്രഗ്നൻസിയിലേക്ക് വരികയല്ല മൂന്നാമത്തേത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റുകൾ അതായത് ഗർഭപാത്രം ഒരു ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ സ്വീകരിക്കാവുന്ന തരത്തിലുള്ള എല്ലാ മോഡേൺ ചികിത്സകളും നടത്തിയതിനു ശേഷം ഐ വി എഫ് നടത്തി അതും പരാജയപ്പെട്ടു പിന്നീട് അവർ ഞങ്ങളോട് ഡോക്ടേഴ്സ് ഞങ്ങളോട് പറയുകയുണ്ടായി ഇനി നിങ്ങൾക്ക് ഈ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് ജനിക്കാൻ സാധ്യതയില്ല സാധ്യതയില്ല അതിനടുത്ത ഒരു ഓപ്ഷൻ വൈദ്യശാസ്ത്രപരമായിട്ട് നിങ്ങളുടെ മുമ്പിലുള്ളത് സെറോഗസി വാടക ഗർഭപാത്രം ഒരു നമുക്ക് വേണ്ടി വേറൊരു സ്ത്രീയുടെ ഗർഭപാത്രം ഉപയോഗിച്ച് ആ പ്രസ ഒരു പ്രഗ്നൻസിയിലേക്ക് ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുന്ന ഒരു സംവിധാനം അതാണ് സെറോഗസി എന്നുള്ള വാടക ഗർഭപാത്രം മാത്രമാണ് ഞങ്ങളുടെ ഉണ്ടായിരുന്നത് ആ അവസരത്തിലാണ് ചിത്രയ്ക്ക് ഈ മാരാരി കുളത്തേക്ക് മെഡിക്കൽ ഓഫീസറായിട്ട് യോഗ നാച്ചുറോപ്പൊതിയുടെ മെഡിക്കൽ ഓഫീസറായിട്ട് ജോലി ലഭിക്കുന്നത് ഞാൻ അങ്ങനെയാണ് അന്ന് ഞങ്ങൾ ചിത്ര എറണാകുളത്തു നിന്ന് പോയി വരികയാണ് എറണാകുളത്തു നിന്ന് എടപ്പള്ളിയിൽ നിന്നും ഇവിടെ വരുന്നു ജോലി കഴിഞ്ഞ് തിരിച്ച് എറണാകുളത്തിന് വരുന്നു അങ്ങനെ ആണ് ആദ്യമായിട്ട് ഈ കൃപാസനത്തെക്കുറിച്ചൊരു അറിവ് കാരണം എറണാകുളത്തു നിന്ന് ധാരാളം ആളുകൾ ബസ്സേൽ ഈ കൃപാസനത്തിലേക്ക് വരുന്നത് കാരണം ചിത്ര ഇറങ്ങുന്ന ബസ് സ്റ്റോപ്പ് കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലമാണ് അത് കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പാണ് ഈ നമ്മുടെ കൃപാസനത്തിൻ്റെ സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് അങ്ങനെ വരുമ്പോൾ ധാരാളം ആളുകൾ ബസ് ഈ കൃപാസനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു അവർ ചിലല് കൃപാസനത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ പങ്കുവെക്കുന്നു അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ ചിത്ര ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ചിത്ര ഉടമ്പടി എടുക്കുന്നു ഉടമ്പടിയിലെ ആദ്യത്തെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഉടമ്പടിയിലെ പ്രധാനപ്പെട്ട കാര്യം വെച്ചിരുന്നത് ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണം വൈദ്യശാസ്ത്രം ഞങ്ങളെ കൈവിട്ടിരിക്കുന്നു കാശുണ്ടായി എത്ര ലക്ഷം മുടക്കിയിട്ടും ഞങ്ങൾക്ക് മറുപടി ലഭിച്ചിട്ടില്ല ലക്ഷങ്ങൾ ട്രീറ്റ്മെൻറ്റിന് മുടക്കി ആ ആ ലക്ഷങ്ങളിൽ ഒന്നും ഞങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നില്ല അതിൻ്റെ ഉത്തരം ലഭിക്കുന്നില്ല അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിൽ ഞങ്ങളിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നു ഈ ഉടമ്പടി എടുത്തും രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഉടമ്പടി എടുത്തു അത് പിന്നെ പുതുക്കി രണ്ടായിരത്തി ഇരുപത്തി പുതുക്കി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി മൂന്ന് വരെ ഞങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കുന്നു എല്ലാവരും ഓർക്ക് ഉടമ്പടി എടുത്താൽ മാതാവ് ഉടനെ അത്ഭുതം തരും പക്ഷെ ഞങ്ങളുടെ കാശ് ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് മൂന്ന് വർഷം വെയിറ്റ് ചെയ്തു ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു ഉടമ്പടി കണ്ടിന്യൂ ചെയ്ത് മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെ ആകസ്മികമായിട്ട് പ്രഗ്നൻ്റ് അറിയുന്നത് തന്നെ ആ ദിവസങ്ങളിലൊക്കെ പത്ത് കിലോമീറ്ററിലധികം ചിത്ര സ്കൂട്ടർ ഓടിച്ചുകൊണ്ടാണ് അതായത് മാരാരിക്കുളത്തേക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് സ്കൂട്ടറിൽ പോകാൻ വേണ്ടി ഇവിടെ ഹൈവേയിൽ കഞ്ഞിക്കുഴിയിൽ സ്കൂട്ടർ വെച്ചിട്ടുണ്ട് എറണാകുളത്ത് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഹൈവേയിലേക്ക് വരാൻ ഒരു കിലോമീറ്റർ ദൂരമുണ്ട് എറണാകുളത്തുനിന്ന് എടപ്പള്ളി ഹൈവേയിലേക്കും സ്കൂട്ടറിലാണ് വരുന്നത് അങ്ങനെ രണ്ട് സ്കൂട്ടറുകള ദിവസം പത്ത് കിലോമീറ്ററിലധികം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ അവസരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മെയ് മാസത്തിൽ എടപ്പള്ളിയിൽ ഇരിക്കുന്ന സ്കൂട്ടറ് അന്ന് കേടായി എടപ്പള്ളിയിൽ ഇരിക്കുന്ന സ്കൂട്ടർ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് സ്കൂട്ടർ കേടായി നോർമലി സെൻടർ സ്റ്റാൻഡെ വെച്ച് കിക്കറ് ചവിട്ടി സ്റ്റാർട്ടാക്കി പിന്നെയും പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും സ്കൂട്ടർ കേടായി അന്ന് വീട്ടിൽ വൈകിട്ട് വന്നപ്പോൾ ചിത്രം എന്നോട് പറയുകയുണ്ടായി വയറിനൊരു പെയിൻ ഉണ്ട് അപ്പോൾ ഞാൻ ഓർത്തു സ്കൂട്ടർ കിക്കറെ ചവിട്ടി സ്റ്റാർട്ടാക്കിയതിനെ തുടർന്ന് വയറിൻ്റെ മസിൽ കയറിയതായിരിക്കും നോർമലി ചിന്തിച്ചു പോയി അങ്ങനെ വയറിന് മസിൽ കയറിയതാണെന്ന് ചിന്തിച്ച് പിറ്റേ ദിവസം ഒരു സംശയം പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയപ്പോൾ പ്രഗ്നൻസി പോസിറ്റീവ് പ്രഗ്നൻസി പോസിറ്റീവ് ഞങ്ങൾ ഉടനെ ഒരു ഹോസ്പിറ്റൽ ക്ലിനിക്കിൽ ഈ കാരണം നിലവിൽ ഞങ്ങൾക്ക് ഒരു ട്യൂബ് ഇല്ല മറ്റേ ഫലോപ്യൻ ട്യൂബ് ബ്ലോക്ക് നിലവിലുള്ള യൂട്രസിലൊരിക്കലും ഇനി അങ്ങനെ ഒരു അവിടെ ഒരു ഗർഭധാരണത്തിനുള്ള ഒരു ശേഷി ഇല്ല എന്ന വൈദ്യശാസ്ത്രം വിലയിരുത്തി വിധി എഴുതിയിരിക്കുന്നതാണ് ഞങ്ങളെ അങ്ങനെ വന്നപ്പോൾ ഇത് ഹോസ്പിറ്റലിലായിട്ടുള്ളൊരു ക്ലിനിക്കില് ഞങ്ങളിത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇത് പോസിറ്റീവ് ആണ് പ്രഗ്നൻസി ഗർഭപാത്രത്തിൽ തന്നെയാണ് എന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി ഏറ്റവും വലിയൊരു അത്ഭുത സാക്ഷ്യം ഡോക്ടറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് ട്യൂബില്ലാത്തടത്തെ ഓവറിയിൽ നിന്നും ഓവുലേഷൻ ഉണ്ടായി പ്രഗ്നൻസി ഉണ്ടായിരിക്കുന്നു ട്യൂബില്ല വൈദ്യശാസ്ത്രപരമായിട്ട് നമുക്കറിയാം ഒരു അണ്ടാശയത്തിൽ നിന്നും അണ്ടം അണ്ടവാഹിനി കുടലിലൂടെ വന്ന് അണ്ടവും ബീജവും ചേർന്ന് അവിടെ ഒരു എംബ്രിയോ ആയി ഗർഭപാത്രത്തിലേക്ക് മൂവ് ചെയ്ത് അങ്ങനെയാണ് പ്രഗ്നൻസി ഉണ്ടാകുന്നത് അതാണ് വൈദ്യശാസ്ത്രം ഞങ്ങളുടെ കാര്യത്തിൽ അവിടെ ട്യൂബില്ല ട്യൂബില്ലാത്തടത്ത് പ്രഗ്നൻസി ഉണ്ടാകുന്നു അപ്പോൾ അന്നേരം ഞങ്ങൾ തിരിച്ചറിഞ്ഞു മാതാവിൻ്റെ കൃപാസന അമ്മയുടെ പക്കൽ ഒരു ഉടമ്പടിയിൽ ഒരു കാര്യമേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായി അതിനെ തുടർന്ന് ഡോക്ടർ ഞങ്ങളോട് നിർദ്ദേശിക്കുകയുണ്ടായി ഒന്നെങ്കിൽ ജോലി രാജിവെക്കണം അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിനടുത്ത് നിങ്ങളൊരു വീടെടുത്ത് അവിടെ താമസിച്ച് ജോലിക്ക് പോകണം ജോലിക്ക് പോകുന്നത് അഡ്വൈസബിൾ അല്ല എന്നാലും വേണമെങ്കിൽ പോകാം അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ജൂൺ മാസത്തിൽ ഇവിടെ മാരാരിക്കുളത്ത് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെ അടുത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ നിന്ന് ജോലിക്ക് പോകുന്ന സംവിധാനം ആരംഭിച്ചു അന്ന് ഞങ്ങൾക്ക് കാരണം വർഷങ്ങൾക്ക് ശേഷമുണ്ടായ പ്രഗ്നൻസി ഇതിൻ്റെ കോംപ്ലിക്കേഷൻസുകൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല അങ്ങനെ ഞങ്ങൾ അപ്പോൾ ഞാൻ അവിടുന്ന് എറണാകുളത്തേക്ക് പോരാനായിട്ട് മാരാരിക്കുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമുക്ക് എറണാകുളത്തിന് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകാനും എളുപ്പമുണ്ട് ചിത്രയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ എളുപ്പമുണ്ട് അങ്ങനെയുള്ള ആ ജോലി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു എട്ടു മാസവും യാതൊരുവിധ കോംപ്ലിക്കേഷൻസും ഇല്ലാതെ എട്ടു മാസവും എട്ടു മാസവും നമുക്ക് പൂർണ്ണമായിട്ടും ജോലിക്ക് പോകുന്നതിൻ്റെ ഒരു തടസ്സവും ഉണ്ടാകാതെ ജോലിക്ക് പോകാൻ സാധിച്ചു എന്നുള്ളത് മാതാവിൻ്റെ ആ വലിയ കൃപയാണ് അതിനെ തുടർന്ന് ഞങ്ങൾ മെറ്റേണിറ്റി ലീവ് സിക്സ് മന്ത് കിട്ടും ആ മെറ്റേണിറ്റി ലീവും സാങ്ഷനായതിനു ശേഷമാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി അധികം താമസിക്കാതെ ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ലൂർദ് ഹോസ്പിറ്റലിലെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തിലെ ആദ്യത്തെ കുഞ്ഞാണ് എൻ്റെ ഈ മാത്തുകുട്ടി ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച വീട് മാരാരിക്കുളത്തെ പഴയ പുരാതന ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലൊരു വീടാണ് ആ വീട് ആ വീട് ആർക്കും അവർ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല ഞങ്ങൾ താമസിക്കുന്നതിന് മുമ്പ് ആർക്കും വാടക കൊടുത്തിട്ടില്ല ഞങ്ങളുടെ ചിത്രം പേഴ്സണലായിട്ട് അറിയാവുന്നതുകൊണ്ടും വർഷങ്ങളായിട്ട് അവിടെ ഈ മാരാരിക്കുളത്ത് ജോലി ചെയ്യുന്നത് കൊണ്ടും ഞങ്ങളുടെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടുമാണ് ആ വീട് ഞങ്ങൾക്ക് ഞങ്ങൾക്കവർ വാടകയ്ക്കായിട്ട് തന്നത് ഈ ഞങ്ങളവിടുന്ന് വെക്കേറ്റ് ചെയ്ത് എറണാകുളത്തിന് പോയി അത് കഴിഞ്ഞിട്ട് കൊച്ചിൻ്റെ ഇവൻ കൊച്ചുണ്ടായി യാതൊരുവിധ കോംപ്ലിക്കേഷൻസിലും ഇല്ലാതെ കൊച്ചുണ്ടായി പിന്നീട് ആ കൊച്ചിൻ്റെ മാമുദീസ ഏപ്രിൽ പതിനാലാം തീയതി ആയിരുന്നു ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾ താമസിച്ച ഭവനം ആലപ്പുഴ പിതാവ് സെൻറ്റ് ജോസഫ് മാരില്ലോ ആശ്രമ ദേവാലയമായി അത് ഉയർത്തി അത് ആശീർവദിച്ചു ഞങ്ങൾ കിടന്ന മുറിയുന്ന വീടിൻ്റെ അൾത്താരയാണ് ആ കിടന്ന മുറിയുന്ന ആശ്രമത്തിൽ അൾത്താരയാണ് അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് പോലും അറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മൾ ഒരു മാതാവിൻ്റെ മുമ്പിൽ ഒരു ഉടമ്പിടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സാധിച്ചിരിക്കും നമുക്കറിയാം മക്കളില്ലാത്ത ധാരാളം ദമ്പതികളുണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ആ മേഖലയിൽ കടന്നു പോയിട്ടുള്ളവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ വേറൊരാൾക്ക് പോലും അറിയത്തില്ല മക്കളില്ലാത്ത ദമ്പതികളുടെ ബുദ്ധിമുട്ട് ഞാൻ അവരോടായിട്ട് ഈ പറയുകയാണ് നിങ്ങൾ പേടിക്കേണ്ട ഭയപ്പെടേണ്ട വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ചാലും കൃപാസന മാതാവിൻ്റെ പക്കൽ നിങ്ങളുടെ അപേക്ഷ അങ്ങ് കൊടുത്താൽ മതി റപ്പായിട്ട് ഉത്തരവരളി തന്നിരിക്കും അതിന് ചിലപ്പോൾ ഉടനെ ലഭിക്കണമെന്നില്ല ഞങ്ങൾ മൂന്ന് വർഷം വരെയും കാത്തിരുന്നു മൂന്ന് വർഷം വരെയും അതുപോലെ നിങ്ങളും ഉറ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മനുഷ്യർക്ക് അസാധ്യമായത് കൃപാസന മാതാവിലൂടെ അമ്മ തൻ്റെ തിരുക്കുമാരനിലൂടെ നിങ്ങൾക്ക് ഉത്തരമരുളും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല അതുപോലെ പ്രക്ടൻസി കാലഘട്ടത്തിൽ ഒരു കാര്യങ്ങളിലൂടെ പറഞ്ഞുകൊള്ളട്ടെ അന്ന് ഡോക്ടർ കാരണം ഞങ്ങൾക്ക് വളരെ പ്രായമായ പ്ര ഏജായി കാരണം പതിനാല് വർഷത്തിന് ശേഷമുണ്ടാകുന്ന ആ ഒരു കുഞ്ഞാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്രിപ്പിൾ ലൈൻ ടെസ്റ്റിങ് നടത്തണം ആ ട്രിപ്പിൾ മാർക്കർ ടെസ്റ്റ് നടത്തണം ട്രിപ്പിൾ മാർക്കർ ടെസ്റ്റ് നടത്തുക എന്ന് പറഞ്ഞാൽ അത് ആ കൊച്ചിന് ഒരു ഡൗൺ സിൻഡ്രമോ മറ്റ് സാധ്യതകളോ നേരത്തെ പ്രഗ്നൻസി കാലഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയ എന്നുള്ള ടെസ്റ്റാണത് മാതാവ് തന്ന കുഞ്ഞിനെ ഞങ്ങൾ വിശ്വസിച്ചു ആ ഒരു കുഴപ്പവും കുഞ്ഞ് ജനിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിച്ചു അതുപോലെ തന്നെ ഓരോ ദിവസവും ഉടമ്പടി തൈലവും കാശിരൂപം വെച്ച് കിടന്നു ഉടമ്പടി തൈലം വെച്ച് നെറ്റിയിലും വയറിലും പ്രാർത്ഥിച്ചു ഒരു കുഴപ്പവുമില്ല ഞങ്ങൾ ആ ടെസ്റ്റ് നടത്തിയില്ല വൈദ്യശാസ്ത്രം പറഞ്ഞു നിങ്ങൾ ആ ടെസ്റ്റ് നടത്തണം കാരണം പ്രായം കടന്നുപോയി നോർമൽ പ്രഗ്നൻസി ചേജും ആ ഏജുമല്ല നിങ്ങൾക്ക് പക്ഷേ ഞങ്ങളത് നടത്തിയില്ല ഒരു കുഴപ്പവുമില്ലാതെ മിടുക്കനായിട്ടുള്ള ആൺകുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നു ദൈവത്തിന് നന്ദി പരിശുദ്ധ മാതാവിന് നന്ദി കൃപാസന അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷി നിർത്തുന്നു ഞങ്ങൾ പ്രാർത്ഥന ജീവിതത്തിൽ കാരണം ഒരു അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ പലപ്പോഴും നമ്മൾ വിശ്വ ഞാൻ വിശ്വസിച്ചൊരു കാര്യം ലോജിക്ക് രീതിയിലാണ് അതായത് പണമുണ്ടെങ്കിലും നമ്മുടെ കഴിവുണ്ടെങ്കിലും നമുക്ക് പലതും നേടാൻ പറ്റും പക്ഷേ പണവും കഴിവും ഉണ്ടായിട്ടും പലതും നേടാൻ പറ്റിയില്ല എന്നുള്ളത് എൻ്റെ സ്വന്തം ജീവിതം കാണിച്ചു തന്നു അപ്പോൾ പലർക്കുമുള്ള പലരുടെയും പ്രതിസന്ധി ഇതാണ് എനിക്ക് കാശുണ്ടെങ്കിൽ എല്ലാ കാര്യവും നടക്കും അപ്പോൾ പണമുണ്ടെങ്കിൽ എല്ലാം നടക്കും നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ചാൽ എന്തും നേടാം പക്ഷെ പലപ്പോഴും അത് സാധ്യമാകണമെന്ന് നിർബന്ധമില്ല അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വിശ്വാസ ജീവിതത്തിലേക്ക് നമുക്കിതൊക്കെ കാണുമ്പോൾ നമ്മുടെ നമ്മുടെ ജീവിത അനുഭവത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ വേറൊരു വ്യക്തിയായി മാറാൻ തുടങ്ങും നമ്മൾ പ്രാർത്ഥനയിലേക്ക് മാറും വിശ്വാസ ജീവിതത്തിലേക്ക് മാറും അതുപോലെ തന്നെ കൃപാസന മാതാവിന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അത്ഭുത കാര്യം ചിത്ര ഇവിടെ കൊന്ത കൊന്തചൊല്ലുകയും അതുപോലെ തന്നെ ഇവിടുത്തെ പത്രം പലപ്പോഴായിട്ട് ഇന്നും പല ആൾക്കാരും കൃപാസനത്തെക്കുറിച്ച് അറിവ് അറിയുന്നില്ലാത്ത ആളുകൾ ഇഷ്ടം പോലെയുണ്ട് അവരെ അറിയിക്കുന്നതിനായിട്ട് പത്രവിതരണങ്ങളൊക്കെ നടത്താറുണ്ട് പലപ്പോഴും ഞങ്ങൾ ഇവിടെ അടുത്ത് താമസിക്കായതുകൊണ്ട് ഈ കഴിഞ്ഞ പ്രഗ്നൻസി കാലഘട്ടത്തിൽ പലപ്പോഴും ഞങ്ങൾ വൈകുന്നേരം ഇവിടെ പ്രാർത്ഥിക്കാൻ വരും അപ്പം ജോസഫ് അച്ഛനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ കാണാൻ സാധ്യമല്ല ഞങ്ങൾ പ്രാവശ്യം ഇവിടെ ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ജോസഫ് അച്ഛനെ ഒന്ന് മാതാവേ ഒന്ന് കണ്ട് നേരിട്ട് കണ്ടൊന്നു ഒന്ന് പ്രാർത്ഥിപ്പിക്കണമെന്ന് മനസ്സിൽ ഓർത്തിരിങ്ങിയിരിക്കുക മാതാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങൾ രാത്രി ഒരു ഏഴരയാകുമ്പോൾ കാരണം ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലവുമായിട്ട് ഈ കൃപാസനത്തിലേക്ക് വരാൻ ഞങ്ങൾ വൈകിട്ട് മിക്കവർ എല്ലാ ദിവസവും ഇവിടെ കൃപാസനത്തിൽ വരും ജോലി കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിൽ അതൊരു എട്ടര ഒമ്പത് മണി വരെ എട്ടര വരെ ഗേറ്റ് തുറന്നു ഇട്ടിരിക്കുക എട്ട കഴിയുമ്പോൾ ഗേറ്റ് ഓപ്പൺ ഫ്രണ്ടിലെ ഗേറ്റ് കൃപാസനത്തിലെ ഗേറ്റ് അടക്കുകയും ചെയ്യുക അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളിവിടെ വരും ജോസഫ് ജോസഫച്ചൻ ഒരു ദിവസം ഞങ്ങളിവിടെ ഇരിക്കുക ഞങ്ങളുടെ അടുത്തേക്ക് ജോസഫ് അച്ചൻ വന്നു അപ്പം ഞങ്ങൾ പറഞ്ഞു പതിനാല് വർഷത്തിന് ശേഷം കൃപാസനത്തിലെ ഓടമ്പടിയിലൂടെ അച്ഛൻ ഞങ്ങൾ ഇവിടെ എത്തി പ്രാർത്ഥനയിലൂടെ എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിരിക്കുന്നത് അച്ഛൻ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു ഒരു കുഴപ്പവും വരികയല്ല അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പവും വരാതെ നല്ല കുഞ്ഞിനെ ദൈവം നിങ്ങൾക്ക് തരുമെന്ന് പ്രാർത്ഥിച്ചു അച്ഛൻ്റെ വാക്ക് അച്ചട്ടായി ദൈവമാതാവിലൂടെ പരിശുദ്ധ തിരുക്കുമാരനിലൂടെ ഈ കുഞ്ഞിനെ ഞങ്ങളെ അനുഗ്രഹിച്ചു അച്ഛമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം വളരെ വ്യക്തമായിട്ട് സാക്ഷ്യം പറയാനായിട്ട് ദൈവം അനുവദിച്ചു അനുഗ്രഹിച്ചു എന്നുള്ളതാണ് അപ്പൊ അഭിഭാഷകനായതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ആ സാക്ഷ്യം നമുക്ക് മുൻപിൽ പറയുവാനായിട്ട് സാധിച്ചു ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കുഞ്ഞിനെ പ്രതിയാണ് പതിനാല് വർഷമായിട്ടുള്ള ഒരു അപ്പം പതിനാല് വർഷം അതുപോലെ നോട്ടറി പബ്ലിക് ആകാൻ വേണ്ടിയിട്ട് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു നോട്ടറി പബ്ലിക്കിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഞാൻ വന്നിരുന്നു പക്ഷേ സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസ് വരുന്നതിന് വേണ്ടി ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു ഏതായാലും ഈ ഉടമ്പടിയിലെ ഒരു കാര്യം അതായിരുന്നു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നോട്ടറി പബ്ലിക്കായിട്ട് ഞാനിപ്പോൾ പ്രാക്ടീസും ചെയ്യുന്നു അതും അമ്മയുടെ അനുഗ്രഹത്താൽ സാധിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയാറിൽ വായിക്കുന്നുണ്ട് അത് മാതാവിന് മാതാവിൻ്റെ ഉടമ്പടിക്ക് മാതാവിൻ്റെ ദൈവവുമായിട്ടുള്ള ഉടമ്പടിക്ക് കൊടുക്കുന്ന മറ്റൊരു കൺഫർമേഷൻ എന്ന് പറയുന്ന തൻ്റെ എലിസബത്തിന് ഗർഭധാരണത്തെക്കുറിച്ച് വന്തി എന്ന് വിളിക്കപ്പെട്ടിരുന്ന അവൾ ഒരു പുത്രനെ പ്രസവിക്കും എന്ന് മാതാവിനോട് മാലാഖ പറയുന്നുണ്ട് അപ്പോൾ അതിനുശേഷമുള്ള നെക്സ്റ്റ് വചനമാണ് ഇവിടെ ഒരുപാട് ഉടമ്പടി സാക്ഷ്യങ്ങളിൽ എല്ലാവരും പറയുന്നുണ്ട് മനുഷ്യർക്ക് അസാധ്യമായ ഒരു ദൈവത്തിന് സാധ്യമാണെന്നുള്ള ഈ വചനം അതിന് ശേഷം വരുന്ന വചനമാണ് അപ്പോൾ ജീവിതത്തിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ വ്യക്തിപരമായിട്ട് നമുക്കൊരു മാറ്റം ഉണ്ടാകും അത് വിശ്വാസ ജീവിതത്തിൽ നിന്നല്ല നമ്മൾ അടിമുടി ദൈവത്തിൻ്റെതായിട്ട് മാറുന്നൊരു ഇതുണ്ടാകും അപ്പോൾ ഈ ഒരു കുടുംബത്തിനോട് ഇപ്പോൾ വന്തിയായിരുന്ന എലിസബത്തിനെ ഗർഭം ധരിപ്പിച്ച ദൈവത്തിൻ്റെ സാധ്യമായ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കും കാരണം വ്യക്തിപരമായിട്ടും കുടുംബത്തിലും ഒരുപക്ഷെ ഇപ്പോൾ സാക്ഷ്യം കേൾക്കുന്ന നമുക്കും പ്രകടമായിട്ട് നമുക്ക് പറയാനായിട്ട് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ടെങ്കിലും അതിലൊരു സാക്ഷ്യമായിട്ടൊന്ന് മാറുന്നുണ്ട് ഇപ്പോൾ ബൈബിളിൽ കർത്താവ് വചനമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ ഡയറക്റ്റ് സംഭവങ്ങൾ നമ്മുടെ ഇവിടെ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ട് അത് എന്താണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ നിൽക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട തന്നെ പറഞ്ഞു ഒരു വെയ്റ്റിംഗ് ഉണ്ട് ഒരു ടെസ്റ്റിംഗ് പീരീഡ് ഉണ്ട് പക്ഷേ അപ്പോഴൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ ഇതൊക്കെ ഇട്ട് പോകാനുള്ള സാഹചര്യങ്ങളും എങ്കിലും വീണ്ടും പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചു മുറുകെ പിടിച്ചതിന് വ്യക്തമായിട്ട് ഒരു ബോധ്യം അനുഭവം നൽകി അതിന് കൺഫർമേഷൻ ആയിട്ട് പറഞ്ഞാൽ രണ്ടു മൂന്ന് കാര്യങ്ങളൊന്ന് താമസിച്ചിരുന്ന ഭവനത്തിനെ കുറിച്ച് പറയുന്നുണ്ട് അത് ആ ഭവനം പിന്നീട് ഒരു ദേവാലയമായിട്ട് മാറുന്നതും അത് വിശ്വസിച്ച് കണ്ണുകളൂടെ നോക്കുമ്പോഴാണ് അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു വരമായിരുന്നു അത് അവിടെ ബെഡ്റൂം അവിടെ ആയിരുന്നു എന്ന് പറയുമ്പോഴൊക്കെ അതിൻ്റെ പിന്നിൽ ഒരു ദൈവിക പദ്ധതി ഉണ്ടെന്നുള്ള ഒരു ഒരു വിശ്വാസത്തിൻ്റെ കണ്ണുണ്ട് അതിൽ രണ്ടാം മൂന്നാമത്തേത് ലൂർദിലായിരുന്നു ലൂർദ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീരണത്തിൻ്റെ ഒരു സ്ഥലമായിരുന്നു അവിടുത്തെ ആദ്യത്തെ ഒരു ഈ വർഷത്തെ അപ്പം ഇങ്ങനെ എല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോൾ മാതാവ് കൂടെ നടന്നു എന്ന് ഈ കുടുംബം ബോധ്യപ്പെട്ടിട്ടുണ്ട് അവർക്ക് വ്യക്തമായ തെളിവും വ്യക്തമായ ബോധ്യവുമുണ്ട് പരിശുദ്ധ അമ്മയുടെ വലിയ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സമ്മാനമായിട്ട് ഈ ആൾത്താരിൽ എത്തുവാനായിട്ട് ഈ കുടുംബത്തെ സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരണം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും